ഹലോ ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷാദിനെയാണ് പ്രാങ്ക് ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടാൽ അന്ന് ഷാദിനെ അന്നെ പ്രാങ്ക് ചെയ്യുന്നു, അതുകൊണ്ട് ഇന്ന് ഞാൻ പ്രാങ്ക് ചെയ്യാൻ നോക്കാം. അല്ല, ഞാൻ ആ ഉപ്പ് ഇടാം, ഉപ്പ് ആ അവ ഇടാം. ഏ മാഗി ചലഞ്ചാണ് ഇതാണ് നമ്മളെ മാഗി. പിന്നെ ഷാദിനെയാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. ഷാദി ശരിക്കും നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോട്ടെ. അപ്പൊ നമ്മൾ ഷാദിൻ്റെ എന്താണ് ഉപ്പ് ഇടാം, ഉപ്പ് പാത്രത്തിൽ ഇടാം. നമ്മൾ വെറുതെ അത്തിലേ ഇടാവും. ഞാൻ മൊബൈലിലെല്ലാം കാണാനുണ്ട്. പിന്നെ നിങ്ങൾ ഇത് കണ്ട് ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടിച്ച് ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്, മാഗി ചലഞ്ച് ആണ്. അപ്പോൾ മാഗി ചലഞ്ചിൽ ആരാണ് ഏറ്റവും വേഗം തിന്നുകയെന്നാണ് ചലഞ്ച്.
ആ
ഇതെല്ലാം തോക്കുന്നൊക്കെ ഒരു മുട്ട പണിയുണ്ട്. മുട്ട പണി എന്ന് വെച്ചാൽ അത്രയും ഒരു വലിയൊരു പണിയുണ്ട്. പിന്നെ ഒരാൾക്ക് രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോകാം.
ആ സെഞ്ചുറിയാക്ക്.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോൾ മാഗിയെല്ലാം തയ്യാറാക്കി വന്നിട്ടുണ്ട്. അപ്പൊ പത്ത് മിനിറ്റാണ് സമയം തന്നിട്ടുള്ളത്.
വേണ്ട,
ആ പത്ത് മിനിറ്റിനുള്ളിൽ ആര് ഏറ്റവും കൂടുതൽ കൂടുതൽ തിന്നേ നാളെ ജയിക്കുക. പിന്നെന്ന് വെച്ചാൽ തോക്കുന്നൊക്കെ നല്ലൊരു മുട്ടൻ പണിയുണ്ട്. അപ്പൊ നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോകാം. ഇത് ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് ചെയ്ത് തിന്നു തിന്നു. ഭയങ്കര ചൂട്. ഇതിൽ നീ ഉപ്പിട്ടിനാ? ഒരു വീഡിയോ ഓഫാക്കിയാ ഓഫാക്കിയാ നീ ഓഫാക്ക്.
കണ്ടിന്യൂ ചെയ്.
നീ തിന്നോക്കി, ഇത് തിന്നാന്നും കഴിയില്ല. തിന്നോക്ക്. എന്നാ തമാശ കളിക്കല്ല, തിന്നു.
അങ്കു അങ്കു
ഒരു ഉപ്പുള്ളിയെല്ലാം എനിക്ക് കിട്ടിയ പുള്ളി കൊടുത്തു.
റയ്യു തിന്ന്, ഓൻ തോപ്പിക്കും.
ആ ഒറ്റ ചെയ്ത ഇത് നോക്ക്, തിന്നണേ. ഉപ്പില്ലേ? റെഡി വൺ ടു ബാബാ തിന്നു തിന്നു തിന്നു. സമയം എത്രയായി?
അതിന്റെ വായന്റെ പ്രശ്നമായിരിക്കും.
എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. റയ്യോ ബാങ്ക് തിന്ന്.
ഞങ്ങക്ക് ഉപ്പ് ചോയ്ക്കുന്നു ഗൈസ്, ഒന്നാന്നറിയില്ല.
പ്രാങ്ക്.
പ്രാങ്ക പ്രാങ്ക പോലെ ഉണ്ട്. ആർക്കും എങ്ങനെ ഗൈസ് പ്രാങ്ക്? ഞാൻ ആദ്യം ഓളോട് പറഞ്ഞു ഇത് ഉപ്പ് ചോയ്ക്കുന്നുണ്ട്, ഉപ്പ് ചോയ്ക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മള് വാങ്ങിയപ്പോ ഗൈസ് എടാ ഇരുന്ന് തിന്ന് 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 ഓന്റെ ബുദ്ധി ഞാൻ പറഞ്ഞില്ല ഗൈസ്. ഇന്നലെ ഓനിക്ക് ഭയങ്കര പകരക്കൂട്ടാണ്ട് മനസ്സിൽ. എന്നിട്ട് ഇത് ഇപ്പം പ്രാങ്ക് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ഉപ്പുണ്ട്. ഇത് ഈ ഭാഗത്തൊന്നും ഇല്ല, ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ എടുത്തിങ്ങ നാലും വെക്കാൻ പറ്റില്ല, അത്രയും ഉപ്പിലുള്ള. അയ്യോ എനിക്കറിയാം ഇടി പറഞ്ഞേ.
അത് ഞാൻ ഉമ്മ.
ഏ ഓ എന്റെ ഉമ്മ പറഞ്ഞാ ഞാൻ എന്നാലും ഇങ്ങനെയൊന്നും പ്രാങ്ക് കയറി. അപ്പൊ ഗൈസ് നമ്മൾ പ്രാങ്ക് ആയിരിക്കും. എന്താണ് വെച്ചാണ് വെച്ചാ. അപ്പൊ ഗൈസ് നമ്മൾ പ്രാങ്ക് ആയിട്ടുണ്ട്. എന്താണ് ഞാൻ എന്തെല്ലാം വിചാരിച്ചാ പ്രാങ്ക് ആയില്ലേ?
പ്രാങ്ക് ചെയ്തിട്ട് ഷാദിനെ മുത്തി നോക്കണം.
എന്താ പറയാ സ്ലീ ഇവരെന്നെ പ്രാങ്ക് ചെയ്തിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? അപ്പൊ എല്ലാരും ഈ മാഗി ചലഞ്ച് എല്ലാവരും ഒരു പ്രാങ്ക് ഇട്ടുണ്ടാവും. ഞങ്ങൾക്ക് ആദ്യം തന്നെ തിന്നുമ്പാടന്നെ ഉപ്പ് ചോദിച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞു നിന്നെ, അപ്പോഴും പറഞ്ഞു നിന്നെ ഉപ്പ് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ വിചാരിച്ചേനു. അപ്പൊ നമ്മൾ പ്രാങ്ക് ചെയ്തിരിക്കുകയാണ്. റയ്യു റയ്യു ഈ വീഡിയോ എല്ലാവർക്കും പ്രാങ്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye.
Bye bye
പിന്നെ അതിന് മുന്നേ മണി അടിച്ചൊട്ടിക്കണം. ബൈ.
bye bye.